Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബക്രീദിൻ്റെ ഓഫറാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 5 രൂപ മുതൽ 100 രൂപ വരെയുള്ള ചെടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ചെടികളായിരിക്കാം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് കാണുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് ഓൾട്രാന്ധ്ര ബ്രസീലിയൻ ജോയ്വീഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഓൾട്രാന്ധ്ര വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. നല്ല കളറിൽ വരുന്നൊരു പ്ലാന്റ് ആണ്. അതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. പിങ്ക് കളർ ഷെയ്ഡൊക്കെ കയറി വരുന്നൊരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഫിലോഡൻഡ്രോൺ ഓക്സികാർഡിയത്തിന്റെ ഗ്രീൻ കളറാണ്. അതിൻ്റെ ഗോൾഡനും ഉണ്ട്, അതുകൊണ്ട് ഇത് ഗ്രീൻ കളർ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റൂട്ടിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ ചോദിച്ചാൽ നമ്മൾ തരും. കട്ടിംഗ് ആണ് കൂടുതലായിട്ടുള്ളത്. നമുക്കിത് വെള്ളത്തിലൊക്കെ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. ഈസി പ്രൊപ്പഗേഷനാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 5 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് 5 രൂപയാണ്. അടുത്ത പ്ലാന്റ് പർപ്പിൾ ഹാർട്ടാണ്. പർപ്പിൾ ഹാർട്ടിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മഴ ആയതുകൊണ്ട് പർപ്പിൾ ഹാർട്ടിൻ്റെ സൈസ് കാണിക്കാൻ പറ്റില്ല, എന്നിട്ട് പോലും നല്ല ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് നമ്മുടെ സൈസ് വരുന്നത്. ചിലതിൽ ഇതേപോലെ അധികം പ്ലാന്റ്സ് ഉണ്ടാവും. ഒരു പ്ലാന്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കുത്തുന്നതാണ്. അപ്പോൾ ഇതിൽ ഒരു കുഞ്ഞു തൈ വരുന്നതുമുണ്ട്, വലിയ പ്ലാന്റ് വേറെ ഉണ്ട്. അപ്പോൾ ഇത് ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കും, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ പർപ്പിൾ ഹാർട്ടിൻ്റെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. ഇതിലൊരു ചെറിയ പിങ്ക് കളർ ഫ്ലവറൊക്കെ വരും കേട്ടോ. അതും നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വെയിലത്ത് നോക്കുമ്പോൾ നല്ല ഡാർക്ക് കളറായിരിക്കും കേട്ടോ കയറി വരുന്നത്. അടുത്ത പ്ലാന്റ് മ്യൂസിക്കൽ not എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. മ്യൂസിക്കൽ നോട്ടിൽ വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ചറൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആണ്. രണ്ട് സൈസിലുള്ള പ്ലാന്റ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ വലുപ്പം വെച്ചിട്ട് മുകളിൽ കുറച്ച് ലീവ്സ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. 3 ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് സിംഗിൾ സ്റ്റെമ്മിൽ കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വന്നേക്കുന്നതാണ്. ഇതാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഇടയിലാണ് പ്ലാന്റ്സിൻ്റെ സൈസ് ഉള്ളത് കേട്ടോ. ഇതാണ് ചെറുതും മറ്റേ നേരത്തെ കാണിച്ചാണ് ഏറ്റവും വലുതും ഉള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത്, ഇതിൻ്റെ ഫ്ലവർ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, സൈഡിൽ കണ്ടല്ലോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അത്യാവശ്യം എൻക്വയറി ഉണ്ടായ പ്ലാന്റാണ്. നമ്മളിത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് ബ്ലൂ ബട്ടർഫ്ലൈ പീയുടെ നമ്മൾ സീഡ്സും സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൈകളായിട്ടുണ്ട്, ചെറിയ ചെറിയ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് ഞാനിതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തൈ വേണ്ടവർ തൈയായിട്ട് ചോദിക്കുക. സീഡ്സാണ് വേണ്ടതെങ്കിൽ സീഡ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തൈ ഈ ഒരു റേറ്റിലെ തൈക്ക് റേറ്റ് വരുന്നത് 5 രൂപയാണ് കേട്ടോ. സീഡ്സിനാണെങ്കിൽ 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു 10ഓ 12ഓ ഒക്കെ സീഡ്സ് ഉണ്ടാവും.
അടുത്ത പ്ലാന്റ് ബാർലേറിയയുടെ കോറൽ കളറിൽ. നമ്മളിത് 40 രൂപ ഇതിൻ്റെ വലിയ പ്ലാന്റ് സെയിൽ ചെയ്യുന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ ചെറുതും 10 രൂപയ്ക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ പ്ലാന്റിൽ ഫ്ലവർ വിരിഞ്ഞേക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാം ചെറുതല്ല കേട്ടോ, കുറച്ചും കൂടെ കവറിൽ കുത്തിയതിനൊക്കെ കുറച്ചും കൂടെ വലുപ്പമുണ്ട് 10 രൂപയുടെ പ്ലാന്റിന്. അപ്പോൾ ഇതിപ്പോൾ ഫ്ലവർ വിരിഞ്ഞത് ഞാനൊരെണ്ണം കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്ത പ്ലാന്റ് കോളിയാസ് പ്ലാന്റ് ആണ്. കോളിയാസ് പ്ലാന്റ് നമ്മൾ വീഡിയോസിൽ ഇടാറുണ്ട്. അപ്പോൾ അന്നേരം നമുക്ക് മൂവിങ് ഉള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. നല്ലൊരു ലീഫിൽ വരുന്ന വെരിയേഷൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ തന്നെ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. കട്ടിംഗ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കോളിയാസ് പ്ലാന്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനും റേറ്റ് വരുന്നത് 10 രൂപയാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പിന്നെ നിങ്ങളുടെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനമായിരിക്കും. അടുത്ത പ്ലാന്റ് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ നിയോൺ ഗ്രീൻ ആണ്. നമ്മൾ ഇതിൻ്റെ മാത്രം സൈസ് കാണിക്കുന്നുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഗ്രൂപ്പിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ കോംബോ സെയിൽ ചെയ്തായിരുന്നു. കേരളത്തിൻ്റെ അകത്ത് അയച്ചവർക്ക് പ്രോബ്ലം ഇല്ലാണ്ട് എത്തി. ഔട്ട്സൈഡ് കേരള ഈ പ്ലാന്റ് കുറച്ച് സെൻസിറ്റീവ് ആയതുകൊണ്ട് റൂട്ടിന് കുഴപ്പമില്ല, ലീഫ് കുറച്ച് ഡാമേജ് ആയിട്ടാണ് ചെന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഔട്ട്സൈഡ് കേരള നമ്മൾ കസ്റ്റമറിൻ്റെ റിസ്കിൽ മാത്രമേ അയക്കുള്ളൂ കേട്ടോ. പ്ലാന്റ് നമുക്ക് എത്തുമ്പോൾ ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും. ലീവ്സ് കുറച്ച് ഡാമേജ് വന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ ഇൻസൈഡ് കേരള മാത്രമേ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി ഇതാണ് നമുക്ക് പ്ലാന്റ് വെറൈറ്റീസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോയും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോംബോയിൽ 5 പ്ലാന്റ്സ് ആണ് വരുന്നത്. സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ 5 വെറൈറ്റീസ് ആണ് അപ്പോൾ നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ട ഈ പ്ലാന്റ്സും ഈ ഒരു പ്ലാന്റും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസും ചെറുതായിരിക്കും, നമ്മൾ നേരത്തെ വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കോംബോയിൽ വന്നിരിക്കുന്ന 5 പ്ലാന്റ്സ്. ഈ 5 പ്ലാന്റ്സിനും കൂടി 120 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് വാങ്ങാം, അല്ലെങ്കിൽ കോംബോ ആയിട്ടും വാങ്ങാം. അടുത്ത പ്ലാന്റ് പ്ലുമേറിയ പ്ലാന്റ് ആണ്. പ്ലുമേറിയ പ്ലാന്റിൻ്റെ ഈ ഒരു കളർ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോയതാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തായിരുന്നു. നിങ്ങൾക്കറിയാം ഇതിന് അത്യാവശ്യം മാർക്കറ്റിൽ റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ നഴ്സറികളിലാണെങ്കിൽ 150 മുതൽ 200 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നല്ല വലിപ്പമുള്ളതിന് പിന്നെയും റേറ്റ് കൂടും. അപ്പോൾ ഇതിന് നമ്മൾ 100 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇതാണ് ഫ്ലവറിൻ്റെ പിക്ചർ. ഈ കളറിലെ ഫ്ലവേഴ്സാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. സൈസ് ഇതാണ്. ഇതിലും ബ്രാഞ്ചസ് കൂടിയതും ഉണ്ട് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ചൈനീസ് റെയിൻബെൽ അല്ലെങ്കിൽ പിങ്ക് റെയിൻ ഡ്രോപ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്, ഇങ്ങനെ താഴേക്ക് തൂങ്ങിയിരിക്കും. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. പിങ്ക് കളറിലാണ് ഫ്ലവേഴ്സ് ഇരിക്കുന്നത്. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ പിങ്ക് കളറാണ്, അല്ലെങ്കിൽ ബ്രസീലിയൻ പ്ലൂം ജക്കോബീന പ്ലാന്റ് എന്നൊക്കെ പറയും. നമ്മളിതിൻ്റെ റെഡ് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ സൈസൊക്കെ ഒന്ന് നോക്കിയിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. എല്ലാം ഏകദേശം ഈ ഒരു സൈസ് തന്നെയാണ് പ്ലാന്റ്സിന് വരുന്നത്. ഇതിൻ്റെ സ്റ്റോക്ക് കുറവാണ് കേട്ടോ. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് മദർ ഓഫ് മില്യൺസിൻ്റെ പ്ലാന്റ് ആണ്. മദർ ഓഫ് മില്യൺസിൻ്റെ പ്ലാന്റ്സ് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ അറിയാം, നേരെ അധികം കുഞ്ഞു പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാത്തിൻ്റെയും സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഏകദേശം ഇതൊക്കെയാണ് സൈസ് വരുന്നത്. നല്ല തണ്ടിനൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. അത് തന്നെയല്ല, ബേബി പ്ലാന്റ്സ് ഒക്കെ ലീഫിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താഴത്ത് വീഴുമ്പോൾ പുതിയ പ്ലാന്റും വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. നമ്മൾ 10 രൂപക്കാണ് ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് ഒരു ക്രോട്ടൺ വെറൈറ്റി ആണ്. മാർക്കറ്റിൽ അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ക്രോട്ടൺ സാൻസിബാർ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഒരു കളർ കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റാണ്. റെഡ്, യെല്ലോ, ഗ്രീൻ ഒക്കെ കൂടി മിക്സ് ചെയ്ത് നല്ലൊരു രസമാണ് കേട്ടോ കാണാൻ. ഇത് ഒരുമിച്ച് നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ പിക്ക് കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു പ്ലാന്റാണ്. ഇത് അടുപ്പിച്ചിങ്ങനെ വെച്ചേക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് വെരിഗേറ്റഡ് അരേലിയാണ്. അരേലിയയുടെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മിങ് അരേലിയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ വെരിഗേറ്റഡ് അരേലിയ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് സൈസ് കാണിക്കുന്നുണ്ട്. ഏകദേശം എല്ലാം ഒരേ സൈസാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കാണിച്ചത്. 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സാൻസവേരിയയുടെ ബോൺസിൽ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഇതാണ്. നമ്മൾ ഇത് നഴ്സറിയിലൊക്കെ 150 രൂപയാണ് ഒരു പോട്ടിന് റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഇതിന് ചെറിയ പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ. നമ്മൾ 45 രൂപക്കാണ് ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഇതാണ് സൈസ് വരുന്നത്. പെട്ടെന്ന് വലുതാവും. അതുപോലെ തന്നെ ഇൻഡോറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. നിങ്ങൾക്ക് നല്ലൊരു സെറാമിക് പോട്ടിലൊക്കെ ഇൻഡോറിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. 45 രൂപയാണ് അപ്പോൾ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോണിൻ്റെ ബിർക്കിൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ലൈൻസൊക്കെ വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് സൈസ് ഈ വീഡിയോയിൽ കാണുന്നുണ്ടെന്നറിയില്ല, ഞാൻ അതുകൊണ്ട് നീട്ടത്തിലാണ് കാണിക്കുന്നത്, സൂം ചെയ്തല്ല കാണിക്കുന്നത്. ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. ബെർക്കിന് 100 രൂപയാണ് ചെറിയ പ്ലാന്റ് ജിഫിയിൽ മാർക്കറ്റിൽ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് amaryllis എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. നമ്മൾ ബൾബോടുകൂടിയായിരിക്കും ഈ പ്ലാന്റ് അയക്കുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.